മിനി ഇന്ത്യ കൈപ്പിടിയിൽ ഒതുക്കിയാൽ കേന്ദ്രത്തിൽ അധികാരത്തിലെത്താമെന്നൊരു വിശ്വാസമുണ്ട്. 1998 മുതൽ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ ഡൽഹി ആർക്കൊപ്പം നിന്നോ അവരുടെ സർക്കാരാണ് രാജ്യം ഭരിച്ചത്. കഴിഞ്ഞ 2 തവണയും ഡൽഹിയിലെ 7 സീറ്റും ബിജെപിക്ക് ലഭിച്ചു. 2019-ൽ ബിജെപി, കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി ത്രികോണ മത്സരത്തിനാണ് ഡൽഹി സാക്ഷ്യം വഹിച്ചതെങ്കിൽ ഇക്കുറി രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ എഎപിയും കോൺഗ്രസും ഒരുമിച്ചു. മറുഭാഗത്ത് ബിജെപി ആകട്ടെ 7-ൽ 6 എംപിമാരെയും മാറ്റി പുതുമുഖങ്ങൾക്ക് അവസരം നൽകി. കേന്ദ്രത്തോടുള്ള ഭരണവിരുദ്ധ വികാരം നേരിടുക എന്ന കാരണവുമുണ്ട്. സുഷമ സ്വരാജിന്റെ മകൾ ബാസുരിയും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ കനയ്യകുമാറും എഎപിയുടെ സ്ഥാപക നേതാവ് സോംനാഥ് ഭാരതിയുമൊക്കെ ഇത്തവണ കളത്തിലുണ്ട്. 2019-ലെ മിന്നും ജയത്തിനു ശേഷവും തൊട്ടടുത്ത വർഷത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ ബിജെപിക്ക് സാധിച്ചിരുന്നില്ല. 2022 ഡിസംബറിൽ ഡൽഹി കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലെ പരാജയവും തിരിച്ചടിയായി. ബിജെപിയുടെ ഡൽഹിയിലെ ആഭ്യന്തര സർവേ ഫലം പല സിറ്റിംഗ് എംപിമാർക്കും അനുകൂലമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി ഉൾപ്പെടെയുള്ളവരെ ഒഴിവാക്കിയത്. നോർത്ത് ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഭോജ്പുരി നടനും ഗായകനുമായ മനോജ് തിവാരി മാത്രമാണ് മത്സരരംഗത്തുള്ള സിറ്റിംഗ് എംപി. ഇന്ത്യ സഖ്യത്തിൽ എഎപിയുമായി കൈകോർത്തതിന്റെ കോലാഹലം കോൺഗ്രസിൽ അവസാനിച്ചിട്ടില്ല. പാർട്ടി സംസ്ഥാന അധ്യക്ഷനും മുൻ മന്ത്രിയുമായ അരവിന്ദർ സിംഗ് ലവ്ലി ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചു. ഡൽഹിയിൽ ജയിലിനു മറുപടി വോട്ടിലൂടെ എന്നതാണ് എഎപിയുടെ മുഖ്യ പ്രചാരണ വാക്യങ്ങളിലൊന്ന്. മദ്യനയ അഴിമതി വിഷയത്തെ ഡൽഹി ജനത എങ്ങനെ വിലയിരുത്തുന്നു എന്നതിനുള്ള ഉത്തരം കൂടിയാകും തിരഞ്ഞെടുപ്പ് ഫലമെന്ന തിരിച്ചറിവ് എഎപിക്കുണ്ട്. 2019 തിരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ കോൺഗ്രസും എഎപിയും ചേർന്ന് നേടിയതിനേക്കാളും കൂടുതലായിരുന്നു ബിജെപിയുടെ വോട്ട്. 7 മണ്ഡലങ്ങളിലും 50% മുകളിൽ സ്വന്തമാക്കി. ഡൽഹിയിലാകെ 56% ബിജെപി വോട്ട് വിഹിതം. 25-ന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഡൽഹി എങ്ങനെ വോട്ട് ചെയ്യുമെന്നാണ് ഇനി കാണേണ്ടത്. വിശ്വാസങ്ങൾ നയിക്കുന്ന ഡൽഹിയിലെ രാഷ്ട്രീയത്തിൽ ആര് നേട്ടം സ്വന്തമാക്കുമെന്ന് കാത്തിരുന്നു കാണാം.